ഹലോ, ഞാൻ Zinan. ഈ അടുത്ത് വളരെയധികം പറഞ്ഞു കേട്ടിട്ടുള്ള റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ എഴുത്തുകാരനെ കുറിച്ച് പറയാം. അഖിൽ പി ധർമജൻ എന്ന് പറഞ്ഞ ഈ വ്യക്തിയെക്കുറിച്ച് എനിക്കും ഒന്നും അറിയില്ലായിരുന്നു. തപ്പി നോക്കിയപ്പോഴാണ് മനസ്സിലായത് മൂന്നാമത്തെ എന്തോ ബുക്കാണ് റാം കെയർ ഓഫ് ആനന്ദി. അതുപോലെ 2018 എന്ന് പറഞ്ഞ സിനിമയുടെ കോ റൈറ്ററും കൂടിയാണ് അഖിൽ പി ധർമജൻ. ബുക്ക് വായിച്ചു നോക്കിയപ്പോൾ എനിക്കൊരു ആവറേജ് ബുക്കായിട്ടാണ് തോന്നിയത്. ഒരുപാട് ഹൈപ്പ് കിട്ടിയ ബുക്കാണ്. ഞാൻ തന്നെ ഈ ബുക്ക് വാങ്ങിക്കുന്നത് എൻ്റെ സുഹൃത്തിൻ്റെ നിർബന്ധം മൂലമാണ്. അവന് ഒരുപാട് ഇത് ഇഷ്ടപ്പെട്ടു. അവൻ്റെ ഒരു ഫേവറേറ്റ് ബുക്കിൽ ഒന്നായി റാം കെയർ ഓഫ് ആനന്ദി മാറിയിരുന്നു. പക്ഷേ എനിക്കിത് അത്ര മികച്ച ബുക്കായിട്ടോ അത്ര ബോറൻ ബുക്കായോ തോന്നിയില്ല. ഒരു ആവറേജായാണ് തോന്നിയത്. കഥ മുഴുവൻ നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ്. ശ്രീറാം എന്ന് പറഞ്ഞ ഹീറോ തമിഴ്നാട്ടിലേക്ക് സിനിമ പഠിക്കാനായി പോകുന്നു. എന്നിട്ട് കണ്ടുമുട്ടുന്ന സുഹൃത്തുക്കളും ഉണ്ടാകുന്ന ശത്രുവും അതിന് പ്രതികാരം വീട്ടുന്നതുമൊക്കെയാണ്. വളരെ രസകരമായിട്ട് തന്നെയാണ് നോവൽ മുന്നോട്ട് പോകുന്നത്. പിന്നെ മറ്റ് സിനിമകളിലൊക്കെ കാണുന്ന പോലെ തന്നെ പല വിഷ്വൽസായിട്ട് നമുക്കിത് ചിലപ്പോൾ ഒക്കെ അനുഭവപ്പെട്ടേക്കാം. പക്ഷേ ഈ നോവൽ ലാസ്റ്റിലേക്കൊക്കെ എത്തുമ്പോൾ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആവുന്നു എന്നതാണ് ഇത് ഞാൻ കണ്ടിട്ടുള്ള പോരായ്മയായി തോന്നിയിട്ടുള്ളത്. ചിലർക്ക് പോരായ്മയായി എടുക്കാം, ചിലർക്കത് പോരായ്മയാവില്ല. അത് സ്മൂത്തായി കഥ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് അതിൻ്റെ ഗതി അങ്ങ് മാറിപ്പോവാണ്. അത് കുറച്ചും കൂടി ഒരു കോംപ്ലിക്കേറ്റഡ് ലെവലിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ആ ഒരു ആദ്യം കിട്ടിയ ആ രസം എനിക്ക് നഷ്ടപ്പെട്ടു. നോവലിൽ വലിയൊരു പോസിറ്റീവായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരുപാട് കാലത്തിന് ശേഷമാണ് ഡീസൻറ്റ് റൊമാൻസ് ഒരു നോവൽ ഞാൻ കാണുന്നത്. അത് റാം കെയർ ഓഫ് ആനന്ദിയിലാണ്. ഇത് മൊത്തത്തിൽ റൊമാൻറ്റിക് നോവലൊന്നുമല്ല, പക്ഷേ ഒരു ഡീസൻറ്റ് റൊമാൻസ് കാലങ്ങൾക്ക് ശേഷം ഞാൻ കണ്ടത് ഈ നോവലിലാണ്. ഇത് പൂർണ്ണമായും വായിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് റാം കെയർ ഓഫ് ആനന്ദി, എന്തുകൊണ്ടാണ് ഈ എഴുത്തുകാരൻ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറഞ്ഞ ടൈറ്റിൽ ഇതിന് ചൂസ് ചെയ്തു എന്നതാണ്. ഈ പുസ്തകത്തിൽ എനിക്ക് അതുമായി സാമ്യമുള്ളൊരു ഒരു യോജിച്ച ടൈറ്റിലായി തോന്നിയില്ല. പിന്നെ എഴുത്തുകാരൻ ചെയ്ത ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ, ഈ പേജ് മുഴുവൻ തമിഴിലാണ്. ഇതെങ്ങനെ ഒരു മലയാളി വായിക്കാനാണ്? ഇത് വല്ലാത്ത ചതിയായി പോയി. നമ്മളെ കൂട്ടത്തിൽ തമിഴ് വായിക്കാൻ അറിയുന്ന മലയാളികൾ എത്ര പേരുണ്ട്? ഒരു പേജേ ഉള്ളൂ. എങ്കിലും ക്രിയേറ്റീവായി ഓതർ ചെയ്തൊരു കാര്യമാണ്. പക്ഷേ മലയാളമൊക്കെ അതിൻ്റെ ഒരു തമിഴ് പേജ് ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ആ ഭാഗം സ്കിപ്പ് ചെയ്തു. അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിയില്ല, കാരണം വായിക്കാനറിയില്ല. കുറേ പേരുടെ സംശയമാണ് ഇതിലൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവുക എന്നൊക്കെ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കഴിയേണ്ടടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടിന് ആവശ്യമില്ല. മാത്രമല്ല എഴുത്തുകാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് ആർക്കും ആ പ്രതീക്ഷയൊന്നും വേണ്ട. ഞാനിതൊക്കെ പറയുമ്പോൾ ഈ പുസ്തകം ആരും വാങ്ങരുത് എന്നോ വായിക്കരുത് എന്നൊന്നുമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ പുസ്തകം വാങ്ങുന്നതിനേക്കാളും നല്ലത് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കയ്യിലുണ്ടെങ്കിൽ അവരേക്കൊന്ന് വാങ്ങി വായിക്കുന്നതോ അല്ലെങ്കിൽ ലൈബ്രറിയിൽ പോയി ബുക്ക് എടുക്കുന്നതൊക്കെ ആയിരിക്കും. കാരണം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇച്ചിരി താങ്ങാൻ പാടാണ്. പുസ്തകത്തിൻ്റെ പ്രൈസ് കൊണ്ട് രണ്ടോ മൂന്നോ പുസ്തകം വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. എന്തുകൊണ്ടാണ് ഈ പുസ്തകത്തിന് ഇത്ര പ്രൈസ് എന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്, പക്ഷേ ഇത് ഉണ്ടാക്കിയ ക്വാളിറ്റി കീച്ചാലും ഇതിൻ്റെ പബ്ലിഷറിൻ്റെ പ്രോഫിറ്റ് കീച്ചാലും ഓതറിന് കിട്ടിയ റോയൽറ്റി കീച്ചാലും ഇതിന് 350-ലേറെ പ്രൈസൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഓവർ തന്നെയാണ്. അത് DCയുടെ സൈറ്റിൽ പോലും 350 രൂപയൊക്കെ ഉണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലത്തെ സൈറ്റിൽ നിന്ന് ബുക്ക് വാങ്ങാൻ നോക്കിയേ വേണ്ട, 400 രൂപയ്ക്ക് അടുത്താണ് അവിടുത്തെ പ്രൈസ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് 250-300 രൂപയുടെ ഇടയിൽ അതിൻ്റെ റേഞ്ച് വരും. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഇത്ര അധികം റേറ്റ് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് റാം കെയർ ഓഫ് ആനന്ദിയുടെ മാത്രമല്ല, മിക്ക മലയാള പുസ്തകത്തിനും ഒരുപാട് വിലയാണ്. എന്താണ് ഇതിന് ഇങ്ങനെ പ്രൈസ് വരുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും 300 രൂപക്ക് അതും കുറച്ച് ഓവറാണ്, പക്ഷെ അതിനൊക്കെ ഒരു വെർത്താണ്. 350-400 രൂപക്ക് ഇത് വാങ്ങാമെന്ന് പറഞ്ഞാൽ അതൊരു വെർത്തായി എനിക്ക് തോന്നുന്നില്ല. കാശുള്ളവർക്ക് മേടിക്കാം. ഈ പുസ്തകം ഏറ്റവും നല്ലത് സുഹൃത്തുക്കളിൽ നിന്നോ ലൈബ്രറിയിൽ നിന്നോ ഒക്കെ എടുക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ ജോസഫ് അന്നംകുട്ടിയുടെ ദൈവത്തിൻ്റെ ചാരന്മാരെന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ റിവ്യൂ ചെയ്തായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം. Thank you for watching. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.